10 വർഷമായി പാക്കം കുറുവ വനസംരക്ഷണ സമിതിയിൽ ഗൈഡ് വാച്ചറായി ജോലി ചെയ്യുന്ന പാക്കം വെള്ളച്ചാലിൽ പോൾ കഴിഞ്ഞ ദിവസം ആദ്യമായിട്ടാണ് ദ്വീപിന് പുറത്ത് ഡ്യൂട്ടിക്കിറങ്ങിയത്. കുറുവയുടെ മറുകരയായ പയ്യമ്പള്ളിയിൽ 10-ന് രാവിലെ കർഷകനെ കൊന്ന കാട്ടാന കുറുവയിലേക്കും എത്താനിടയുണ്ടെന്ന സംശയത്തിൽ അന്നു മുതൽ ദ്വീപിലേക്ക് സഞ്ചാരികളെ പ്രവേശിപ്പിക്കുന്നില്ല. ഇതറിയാതെ എത്തുന്നവരെ മടക്കി വിടാനാണ് പാക്കത്തും ചെറിയമല ജംഗ്ഷനിലും ഓരോരുത്തരെ നിയോഗിച്ചത്. ആകെയുള്ള 40 ജീവനക്കാരിൽ 10 പേർക്ക് വീതമാണിപ്പോൾ ജോലി. ഊഴമനുസരിച്ച് പോളിന് കഴിഞ്ഞ ദിവസം ഡ്യൂട്ടിയുണ്ടായിരുന്നു. രാവിലെ 9-ന് ഓഫീസിലെത്തി ഒപ്പിട്ട് സഹപ്രവർത്തകൻ കുഞ്ഞിക്കണ്ണന്റെ ബൈക്കിൽ കയറി പോൾ ചെറിയമല ജംഗ്ഷനിലിറങ്ങി. കുഞ്ഞിക്കണ്ണൻ പാക്കത്തെ ഡ്യൂട്ടി സ്ഥലത്തേക്കും പോയി. മരച്ചുവട്ടിലെ മുളബെഞ്ചിലിരിക്കുമ്പോഴാണ് ആനകളുടെ സ്ഥിരം താവളമായ പാക്കം കോട്ട ഭാഗത്തുനിന്ന് 5 ആനകൾ റോഡിലേക്കിറങ്ങി വരുന്നതായി പോൾ കാണുന്നത്. മുന്നോട്ട് ഓടിയെങ്കിലും 50 മീറ്ററോളം എത്തിയപ്പോഴേക്കും ഒരാന പാഞ്ഞെത്തി പോളിനെ തട്ടിയിട്ടു. പിന്നീട് ജീവനും മരണവുമായുള്ള പോരാട്ടവും. ഈ ഭാഗം ആനത്താരയാണെന്നും ആന വരാനിടയുണ്ടെന്നും സഹപ്രവർത്തകർ പോളിനോട് പറഞ്ഞിരുന്നു. ആന വന്നാൽ കിടങ്ങിലേക്ക് ചാടുകയോ കലുങ്കിനടിയിൽ അഭയം തേടുകയോ വേണമെന്നും പറഞ്ഞിരുന്നു. എന്നാൽ മരണം കാട്ടാനയുടെ രൂപത്തിൽ പോളിന് മുന്നിലേക്ക് എത്തുകയായിരുന്നു. കാട്ടാന ആക്രമണത്തിൽ നഷ്ടമായത് നിർധന കുടുംബത്തിന്റെ നായകനെയാണ്. പാക്കം വനാതിർത്തിയിലെ 10 സെന്റ് സ്ഥലവും വൻ ബാധ്യതകളുമുള്ള വെള്ളച്ചാലിൽ പോളിന്റെ ഏക വരുമാനം കുറുവാ ദ്വീപിൽ നിന്ന് ലഭിക്കുന്ന വേതനം മാത്രമാണ്. കുടുംബത്തിന്റെ നിർധനാവസ്ഥ കണ്ടാണ് പോളിനെ വനസംരക്ഷണ സമിതി ജോലിക്കെടുത്തത്. കുറുവയിലേക്കെത്തുന്ന സഞ്ചാരികളുടെ ഗൈഡും വാച്ചറുമായി പ്രവർത്തിക്കുന്നതാണ് ജോലി. ഒരു സംഘടനയുടെ സഹായത്താലാണ് ഏതാനും വർഷം മുൻപ് ചെറിയൊരു വീടുണ്ടാക്കിയത്. ഭാര്യ സാലിക്കും ജോലിയില്ല. ഏകമകൾ സോന 10-ാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. അടുത്തയാഴ്ച മോഡൽ പരീക്ഷയായതുകൊണ്ടുതന്നെ സോനയ്ക്ക് പഠനാവധിയാണ്. വീട്ടിലിരുന്ന് പഠിക്കുമ്പോഴാണ് പിതാവിനെ ആന ആക്രമിച്ച വിവരമറിയുന്നത്. വീട്ടിലുണ്ടായിരുന്ന സാലിയും പോളിനെ ആശുപത്രിയിൽ കൊണ്ടുപോയതിന് പിന്നാലെ മാനന്തവാടിയിലേക്ക് ഓടി. പരുക്കുണ്ടെങ്കിലും പോൾ രക്ഷപ്പെടുമെന്നാണ് നാട്ടുകാർ കരുതിയത്. എന്നാൽ ഗുരുതരമാണെന്നും കോഴിക്കോട്ടേക്ക് കൊണ്ടുപോകുന്നുവെന്നും അറിഞ്ഞതോടെ നാട്ടുകാരും അസ്വസ്ഥരായി. മരണവിവരമറിഞ്ഞ് സ്കൂളിൽ നിന്നെത്തിയ അധ്യാപകരും സഹപാഠികളും കരഞ്ഞു കലങ്ങി മയങ്ങിയ സോനയെ ആശ്വസിപ്പിക്കാനും പാടുപെട്ടു. ഒരാഴ്ച മുൻപാണ് കല്യാണ വീട്ടിൽ പോയി മടങ്ങുകയായിരുന്ന ഗോത്രബാലനെ കാട്ടാന തുമ്പിക്കൈ കൊണ്ട് എറിഞ്ഞത്. കുട്ടി ഇപ്പോഴും ചികിത്സയിലാണ്. പ്രദേശത്ത് വീണ്ടും കടുവയിറങ്ങിയതായി റിപ്പോർട്ടുകളുണ്ട്.
News desk, Malluone.
എന്തെങ്കിലും പരാതിയുണ്ടോ? ഈ അച്ഛനെ എത്തിക്കാൻ വൈകിയെന്നുള്ള ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്താ നമുക്ക് പറയാനുള്ളത്?
നിങ്ങൾ ചോദിക്കേണ്ട എന്നോടല്ല, ആ ഹോസ്പിറ്റലുകാരോട്. എപ്പോഴാണ് ആളവിടെ എത്തിയെന്നും എപ്പോഴാണ് അവർ ചികിത്സ തുടങ്ങിയെന്നും എപ്പോഴാണ് അവർ കോഴിക്കോട്ടേക്ക് വിട്ടതെന്ന് ചോദിക്കണം. എന്റെ അറിവിൽ ഞാൻ എന്റെ ഫോണിലൊക്കെ കണ്ടതാ, വഴി മാറണമെന്നും പറഞ്ഞ് എപ്പം മെസ്സേജ് വന്നതാ. പക്ഷെ കൊണ്ടുപോയത് അപ്പോഴാണോ? കൊണ്ടുപോയത് അപ്പോഴല്ലെന്നേ ഞാൻ പറയുള്ളൂ. ഞാൻ അവിടെ ഉണ്ടായിരുന്നു. 1:05 ആ ആംബുലൻസ് അവിടെ നിന്ന് പുറപ്പെട്ടത്. ഒരാളെയും കാണിക്കത്തുമില്ല. ട്രീറ്റ്മെന്റ് കൊടുക്കാൻ കഴിവില്ലെങ്കിൽ അവിടെ കൊടുക്കരുത്, അവിടെ നിർത്തരുത്. കൊടുക്കാൻ പറ്റില്ലെങ്കിൽ അവിടെ നിന്ന് മാറ്റണം. എന്തിനാ ഒരു ചികിത്സയും കിട്ടാണ്ട് ഇത്ര നേരം എന്റെ പപ്പ ജീവിച്ചില്ലേ 2 മണി വരെയാണ്ട്? അപ്പൊ കുറച്ച് ട്രീറ്റ്മെന്റ് കിട്ടിയായിരുന്നെങ്കിൽ ഇപ്പൊ മരിക്കുവോ? ഇല്ലല്ലോ. അവിടെ അതിനുള്ള ഫെസിലിറ്റീസ് ഇല്ലെങ്കിൽ നേരത്തെ അവരവിടെ നിന്ന് മാറ്റണം. ട്രീറ്റ്മെന്റ് കിട്ടാത്തതിന്റെ കുറവാന്നേ ഞാൻ പറയത്തുള്ളൂ. എന്റെ ഒരു അറിവിൽ ഒരു ആന ചവിട്ടി അപ്പൊ തന്നെ ഒരാൾ മരിക്കും. അപ്പം മരിക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ അത് രക്ഷപ്പെടുത്തിക്കാനുള്ള ഒരു ചാൻസ് അവിടെ ഉണ്ട്. അത് നോക്കണായിരുന്നു. ഒരു ആനേനെയൊക്കെ രക്ഷപ്പെടുത്താൻ വലിയ കഴിവുണ്ടല്ലോ, ഒരു മനുഷ്യനെ ആർക്കും രക്ഷപ്പെടുത്താനുള്ള കഴിവില്ലേ? കഴിഞ്ഞ ആഴ്ച ഇതേപോലെ എന്നെ പോലെയല്ലേ ഒരു കൊച്ചു അവിടെ കിടന്ന് കരഞ്ഞ, എന്റെ പപ്പയ്ക്ക് വന്ന പോലെ വേറെ ഒരാൾക്ക് ഗതി വരരുതെന്ന്. എന്നിട്ട് ഒരാഴ്ച തികയുന്നതിന് മുമ്പ് വന്നില്ലേ?
കുറച്ച് പിന്നേക്ക് വലിക്കും. കൃത്യസമയത്ത് ചികിത്സ കൊടുത്തില്ല എന്നാണ് നമ്മൾ പറയുന്നത്.
കൊടുത്തില്ല. ചികിത്സ കൊടുക്കേണ്ട ടൈമിൽ കൊടുക്കണം. അല്ലെങ്കിൽ അവിടെ അതിനുള്ള ഫെസിലിറ്റീസ് ഇല്ലെങ്കിൽ അവിടെ നിന്ന് മാറ്റണം. ഞങ്ങളോട് പറഞ്ഞു ഒരു ബ്ലീഡിങ് ഉള്ളതുകൊണ്ട് ഒരു സർജറി നടക്കണമെന്ന് പറഞ്ഞു. എന്നിട്ട് അത് നടത്തുമെന്ന് വിചാരിച്ച് ഒരു മണിക്കൂറോളം അവിടെ ഇരുന്നു.
സർജറി നടത്തിയില്ലേ?
സർജറി നടത്തിയിട്ടില്ല. എന്നിട്ട് ഞാൻ ചോദിച്ചു നടത്തിയായിരുന്നു എന്ന്. അപ്പൊ പറഞ്ഞു നടത്തിയിട്ടില്ല, അവിടെ ഇവിടുത്തെ CT സ്കാന്റെ റിപ്പോർട്ട് അങ്ങോട്ട് അയച്ചപ്പോ ഇപ്പൊ നടത്തണ്ടെന്ന് പറഞ്ഞു. ഞാൻ അവിടെ ചെന്നിട്ട് അപ്പ തൊട്ട് പറയുന്ന അരമണിക്കൂർ കഴിയുമ്പോ കോഴിക്കോട്ടേക്ക് മാറ്റും മാറ്റുമെന്ന്. ആ മാറ്റുമെന്നുള്ളത് ഞങ്ങളോട് നേരിട്ട് പറഞ്ഞിട്ടൊന്നുമില്ല, ഓരോരുത്തർ പറഞ്ഞറിയാ ചെയ്തത്. ഒരു ഉത്തരവാദിത്തം വേണം. അവരുടെ സ്വന്തം ആൾക്കാരാണെങ്കിൽ ഇതൊന്നും പറ്റില്ലല്ലോ. ഉദാഹരണത്തിന് മിനിസ്റ്റേഴ്സ് ഒക്കെ ആണെങ്കിലോ മിനിറ്റിന് അവർ വേണ്ട, ഇവിടെ കിട്ടാതെ ഇന്ത്യ കിട്ടാത്ത ട്രീറ്റ്മെന്റ് വരെ അവിടെ എത്തിച്ചു കൊടുക്കൂലോ.
ഓക്കെ.